ഒരു പ്രത്യേക വ്യക്തിത്വത്തെ പ്രത്യേകമായി സ്മരിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട നിയോഗം. അഭിവന്ദ്യ യൗസേബ് തിരുമേനി തൻ്റെ പ്രസംഗത്തിൻ്റെ അവസാന സമയത്ത് അതെടുത്ത് ഊന്നലോടുകൂടി പറയുകയുണ്ടായി. ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ഡോക്ടർ സ്തേഫാനോസ് മാർ തേവോദോസിയോസ് തിരുമേനിയെ നന്ദിയോടും സ്നേഹത്തോടും സഭാമക്കളെന്ന നിലയ്ക്ക് തികഞ്ഞ കടപ്പാടോടും കൂടി സ്ഥിരമായി അനുസ്മരിക്കേണ്ട ഒരാളാണ്. ഈ കുടുംബസംഗമം വഴി ഭാഗ്യസ്മരണാർഹനായ പിതാവിനെ വീണ്ടും ഓർക്കുവാനായിട്ട് ഇടയാകുന്നതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. അഭിവന്ദ്യ യൗസേബ് തിരുമേനി ഓർപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് ലഭിക്കേണ്ട സ്മരണ കൃത്യമായി കിട്ടുന്നുണ്ടോ എന്നത് സംശയമാണ്. കാരണം അഭിവന്ദ്യ തിരുമേനിയെ നേരിട്ടറിഞ്ഞവരും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ അല്പമെങ്കിലും കണ്ടിട്ടുള്ളവർക്കും അത് മനസ്സിലാകും. യൗസേബ് തിരുമേനി അത് വളരെ വ്യക്തമായി നമ്മോട് പറയുകയുണ്ടായി. കുവൈറ്റി സംഗമം എന്ന പേരാണ് ഇതിനിട്ടിരിക്കുന്നത്. അതുകൊണ്ട് കുവൈറ്റിലെ മഹാ ഇടവകയും അതുപോലെ തന്നെ അഹമ്മദി പഴയ പള്ളിയും പിന്നീടുണ്ടായ സെൻറ്റ് സ്റ്റീഫൻസും സെൻറ്റ് ബേസിലുമാണ് ഇവിടുത്തെ പ്രധാന കഥാപാത്രങ്ങളായി നമ്മുടെ മുമ്പാകെ ഉള്ളത്. ഈ നാല് ദേവാലയങ്ങളിൽ ആരാധനയിൽ പങ്കെടുത്തവരും ശുശ്രൂഷിച്ചവരും ഇപ്പോൾ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നവരും ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരും സംഗമിക്കുക എന്നുള്ളതാണ്. കുറച്ച് പേര് ഫിസിക്കലായി ഇവിടെയുണ്ട്, മറ്റ് എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കൂടുതൽ പേര് ഓൺലൈൻ വഴി ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോട്ടയം മെത്രാസനത്തിൻ്റെ അതിർത്തിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അഭിവന്ദ്യ സ്തേഫാനോസ് തേവോദോസിയോസ് തിരുമേനി സ്ഥാപിച്ചിരിക്കുന്ന ഈ മിഷൻ സെൻറ്റർ. പാത്താമുട്ടം സ്ലീബ പള്ളിയോട് ചേർന്നുമാണ്. വലിയ വ്യത്യാസമില്ല, ഒരു മതിൽ പോലും ഇടയ്ക്കില്ല എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കോട്ടയം മെത്രാസനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും ഞാൻ ഈ സമയത്ത് അവിടുത്തെ ശുശ്രൂഷൻ എന്ന നിലയ്ക്ക് ഈ സംഗമത്തിന് പ്രത്യേകമായിട്ട് ഞാൻ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അഭിവന്ദ്യ യൗസേബിയോസ് തിരുമേനി വളരെ നീണ്ട ഒരു ആമുഖമാണ് നമുക്ക് നൽകിയത്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് എനിക്കറിയാൻ മേല. സർവകാര്യങ്ങളും തിരുമേനി നമ്മോട് പറഞ്ഞു. ഇനി അടുത്തത് ഒരു മുഖ്യപ്രഭാഷണം എന്ന ഒരു പേര് ഇവിടെ കിടപ്പുണ്ട്. ബഹുമാനപ്പെട്ട ഡോക്ടർ ജോൺ തോമസ് കരിക്കാട്ടിൽ അച്ഛനാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഒരുമാതിരി സാൻഡ്വിച്ച് പോലെ സാൻഡ്വിച്ചിനകത്തെ ഏതാണ്ട് കയ്പുള്ള സാധനം പോലെ ഇടയ്ക്ക് കയറി നിൽക്കുന്നത്. ഇപ്പം എല്ലാവരും പറയുന്നത് ഈ വാൾനട്ട് കഴിക്കണമെന്നാണ്, കൂടുതൽ വാൾനട്ട് കഴിക്കണമെന്നാണ് പറയുന്നത്. പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ സ്ഥാനം ഏ അപ്പുറം ഇപ്പുറവും നല്ല മൃദുത്വമുള്ളതും ഇടയ്ക്ക് കയ്പുള്ളതുമായൊരു സാധനം ഇങ്ങനെ കയറി നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് പറയുന്നില്ല. കാരണം തിരുമേനി വളരെ ഭംഗിയായി കൽക്കട്ട മെത്രാസനത്തിൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവിടുത്തെ ദേവാലയങ്ങളുടെ അവസ്ഥയെക്കുറിച്ചും ഭാഗ്യസ്മരണാർഹനായ സ്തേഫാനോസ് തേവോദോസിയോസ് തിരുമേനി തുടങ്ങി വെച്ച പ്രസ്ഥാനങ്ങളുടെ തുടർന്നുള്ള വളർച്ചയെക്കുറിച്ചുമൊക്കെ വളരെ ഭംഗിയായി നമ്മോട് പറയുകയുണ്ടായി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു ഭാഗം എന്ന നിലയ്ക്ക് ഇതൊക്കെ കേൾക്കുന്നത് തീർച്ചയായും അഭിമാനമാണ്. അത് ദൈവസന്നിധിയിൽ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാനുള്ളൊരവസരം കൂടിയായിട്ട് ഞാനതിനെ കാണുന്നു. നമ്മുടെ കാഴ്ചപ്പാടിൽ മിഷൻ എന്നത് കുറച്ചുകൂടി മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അതൊരു സാക്ഷ്യമാണ്. സഭയിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ ആയിരിക്കുന്ന സ്ഥലത്ത് യേശുക്രിസ്തുവിനെ കൃത്യമായി ക്രിസ്തുവിൻ്റെ അതേ ഭാവത്തിൽ പ്രകടമാക്കുക എന്നതാണ്. അത് സ്തേഫാനോസ് തേവോദോസ് തിരുമേനി വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും കൽക്കട്ട ഭദ്രാസന അതിർത്തി, അത് വളരെ വിശാലമായൊരു ഭൂപ്രദേശമാണ്. കൽക്കട്ട ഭദ്രാസനം തിരുമേനി തന്നെ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വസിക്കുന്നത് കുവൈറ്റിലാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അക്ഷരം പ്രതി ആ സാക്ഷ്യം, ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെ കാണിക്കുന്ന വലിയ സാക്ഷ്യം പ്രകടമാക്കേണ്ടത് തിരുമേനിയുടെ പിൻഗാമികളായ പിതാക്കന്മാരും അവരോട് ചേർന്ന് നിൽക്കുന്ന വൈദികരും വിശ്വാസികളും ഒരുമിച്ച് നിന്നാണ് അത് ചെയ്യുന്നത്. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, കുറച്ച് നാൾ ഔട്ട്സൈഡ് കേരള ഭദ്രാസനത്തിൽ ഞാനും സെർവ് ചെയ്ത ഒരാളാണല്ലോ. മദ്രാസ് ഭദ്രാസനത്തിൻ്റെ ചുമതല കുറച്ച് നാൾ, കുറച്ചല്ല പതിനാല് വർഷം വഹിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായും ഔട്ട്സൈഡ് കേരളയിലെ ശുശ്രൂഷകൾ കേരളത്തിലെ ശുശ്രൂഷകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാകുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് വളരെ ഭംഗിയായി അറിയാവുന്ന ഒരു കാര്യമാണ്. അത് ഏത് കാര്യങ്ങളിലും ആ ഒരു വ്യത്യസ്തത നിലനിൽക്കുന്നുണ്ട്. സഞ്ചരിക്കുന്ന പള്ളികളാണ് അവിടെ കൂടുതൽ ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം പരിശുദ്ധ ബാബാ തിരുമേനിയെ സഹായിക്കാനായിട്ട് ഏഷ്യ പസഫിക് ഡയോസിസ് എന്ന് പറഞ്ഞൊരു പുതിയ ഡയോസിൻ്റെ താൽക്കാലിക ചുമതല ബലഹീന എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവിടെ ഓരോ ആഴ്ചയിലും പള്ളികൾ സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ച. എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ നാല് പേരൊരിടത്ത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഒരാരാധന സംഘടിപ്പിക്കുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു നിയോഗമാണ്. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് അത്യാവശ്യം വേണ്ട പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ മൊബൈൽ തുറന്നപ്പോഴും ന്യൂസിലൻഡിലെ ഒരാ ഒരു ഒരു മെസ്സേജ് ഒരാളെനിക്ക് അയച്ചത്, തിരുമേനി ഒരു തബലയെത്ത ഒരാൾ വരുന്നുണ്ട്, ഒരു തബലയെത്ത എത്രയും പെട്ടെന്ന് കൊടുത്തു വിടണം, ഇവിടെ ആരാധനയ്ക്ക് ഉള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, ആളിഞ്ഞ് വരാൻ പറഞ്ഞാൽ മതി, ഞാൻ എവിടുന്നെങ്കിലും ഒരെണ്ണം ഒപ്പിച്ച് തരാം. എൻ്റെ മനസ്സിലൂടെ കോത്തലപ്പള്ളിയൊക്കെ ഈ അടുത്ത സമയത്ത് കൂതാശ ചെയ്തുകൊണ്ട് എക്സ്ട്രാ തബലയെത്ത കാണും എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കിടന്നുകൊണ്ട് ഇവിടുത്തെ വികാരിയോടൊക്കെ ചോദിച്ച് കാണുമായിരിക്കുമല്ലോ, പഴയ വികാരിയായിരിക്കുന്നു, വികാരിയോടൊക്കെ ചോദിച്ചൊരെണ്ണം എടുത്ത് കൊടുക്കാമെന്ന ചിന്തയിലാണ് ഞാൻ അത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സഞ്ചരിക്കുന്ന ദേവാലയങ്ങളാണ്. ഭാഗ്യ സ്മരണാർഹനായ തേവോദോസ് തിരുമേനിയൊക്കെ കാളവണ്ടി പുറത്തും പിന്നെ കുതിരവണ്ടി പുറത്തും കഴുതപ്പുറത്തുമൊക്കെ സഞ്ചരിച്ച് നമ്മുടെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തെ പ്രകടമാക്കിയവരാണ്. ഇപ്പം അത്രയും കഷ്ടപ്പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കാലം ചെല്ലുന്നോറും പഴയ പിതാക്കന്മാരുടെ കഷ്ടപ്പാടുകളെ വിലയിരുത്താൻ നമുക്ക് കുറച്ചുകൂടെ അവസരം ലഭിക്കും. കാരണം നമുക്ക് അത്ര കഷ്ടപ്പാടുകളില്ല എന്നുള്ളതുകൊണ്ടാണ്. അവർ സഞ്ചരിച്ച പാതകൾ, ദുർഘടമായ വഴികൾ, ആ പാതകളിലൂടെ നാം ഇന്ന് കാണുന്ന രീതിയിൽ വളരെ ഭംഗിയായ മതിലുകൾ അവർ പണിഞ്ഞ് പൂർത്തീകരിച്ചു. മണി പണിഞ്ഞ മതിലുകളിൽ അത്യാവശ്യം വേണ്ട അതിന് കേടാക്കാതെ ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ദൗത്യമായിരിക്കുന്നത്. അടുത്ത തലമുറയ്ക്ക് വേണ്ടി മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുക. തിരുമേനി യൗസേബി തിരുമേനി ഇപ്പോൾ പറഞ്ഞു, തിരുമേനിയുടെ നൂറാം ജന്മദിന വാർഷികമായിട്ട് ബന്ധപ്പെട്ട ചില പ്രോജക്ട്സ്. എന്നിട്ട് തിരുമേനി ഒരു കാര്യം പറഞ്ഞു, തിരുമേനി ഇട്ട കല്ല്, വാഴ്ത്തിയ കല്ല് തന്നെയാണ് തുടങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം മതിൽ is already is there. ഇനി യൗസേബി തിരുമേനിയുടെ പ്രധാനപ്പെട്ട ജോലി നിങ്ങളെ കൊണ്ട് അതിനകത്ത് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാത്താമുട്ടം സെൻറ്ററിൽ സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ വരിക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് തിരുമേനി സ്വപ്നം കണ്ടത്. സെൻറ്റർ is there, ഇനി ചിത്രം വരയ്ക്കേണ്ടത് ഇവിടെയുള്ള ഞാനുൾപ്പെടെയുള്ളവരുടെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. ഇവിടെയുള്ള കോറപ്പിസ്കോപ്പായും പാത്താമുട്ടത്തെ വികാരിയൊക്കെ പിന്നെ ഇതിൻ്റെ കമ്മിറ്റിയിലുണ്ടെന്ന് പറഞ്ഞ് ഒരെണ്ണത്തിന് പോലും കിട്ടിയില്ല എന്ന് കേൾക്കുന്നത് എനിക്ക് സങ്കടമാണ്. കോറപ്പിസ്കോപ്പായുടെ മോനെ തിരുമേനിയാക്കിയാൽ മാത്രം പോരാ, ഇവിടെ കുറച്ച് പേരെ നല്ല സന്യാസിമാരാക്കി കൊണ്ടുവരാനായിട്ട് ഇനിയെങ്കിലും ശ്രമിക്കുക എന്നുള്ളത്. ജോസഫ് സിൽവി അത് പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ദൗത്യം എന്താണെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാക്കിയത്. നല്ല സന്യാസിമാരും സന്യാസിനിമാരും ഉണ്ടാകണം. നിങ്ങൾക്കും അതിനുള്ള വഴികളുണ്ടെന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ഭാരത പാരമ്പര്യത്തിൽ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്ന നാല് വഴികളോടൊപ്പമുണ്ട്. ഇപ്പോൾ ബ്രഹ്മചര്യവും ഗൃഹസ്ഥവും ഒക്കെ കഴിഞ്ഞവരാണ് ഇവിടെ കൂടുതൽ പേരും ഇരിക്കുന്നവരെന്നാണ് എൻ്റെ വിചാരം. നിങ്ങൾ വാനപ്രസ്ഥത്തിലേക്കും സന്യാസത്തിലേക്കൊക്കെ പ്രവേശിക്കണം. കുഞ്ഞുങ്ങളെ കളയണമെന്നോ കൊച്ചുമക്കളെ കളയണമെന്നോ അല്ല ഞാനീ പറഞ്ഞ അർത്ഥം. നിങ്ങൾക്ക് ധാരാളം ദൗത്യങ്ങൾ ഇനി ഇഷ്ടം പോലെയുണ്ട്. അത് പൂർത്തീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പരസ്പരം സഹായിക്കുകയും മറ്റുള്ളവർക്ക് ഇഷ്ടം പോലെ ഇതുപോലെയുള്ളതായ ഉപദേശങ്ങൾ കൊടുത്ത് കൃത്യമായി അവരെ സഭയോടും ദൈവത്തോടും നമ്മുടെ മാറ്റിയുടെ കർത്താവിൻ്റെ രക്തസാക്ഷ്യത്തോടുമൊക്കെ ചേർത്ത് നിർത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ മിഷൻ is always martyrdom. അതാണ് നമ്മുടെ മിഷൻ എന്ന് പറയുന്നത്. രണ്ട് സിസ്റ്റേഴ്സിനെ പിടിച്ചുകൊണ്ടുപോയ കഥയൊക്കെ തിരുമേനി പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് ഇനി കൂടുതൽ സംഭവിക്കാനുള്ള സാധ്യതകൾ ധാരാളമാണ്. നമ്മുടെ കാലഘട്ടം അങ്ങനെയുള്ളതാണല്ലോ. പക്ഷെ ആ കാലഘട്ടത്തിലും നല്ല നല്ല സന്യാസിമാർ നല്ല വൈ റെഡ് മാർട്ടിയേഴ്സ് അല്ലെങ്കിൽ വൈറ്റ് മാർട്ടിയേഴ്സ് ആയിട്ട് വരുന്നതായ ഒരു ചിത്രത്തെ നാം കൊണ്ടുവരാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, പിതാക്കന്മാർ വരച്ച പണിഞ്ഞ മതിലുകളിൽ മനോഹരമായ ചിത്രം വരയ്ക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ അധികമായി ദീർഘിപ്പിക്കുന്നില്ല. വാൾനട്ടെന്ന നിലയ്ക്ക് ഞാൻ അത്യാവശ്യം പറഞ്ഞു എന്നാണ് വിചാരം. നിങ്ങൾ കുവൈറ്റിലെ ദൈവമക്കളെന്ന നിലയ്ക്ക് ഞാൻ ഈ നാല് പള്ളിയിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. നാല് ദേവാലയങ്ങളിലും വലിയ പള്ളി മഹായിടവയിൽ പോയി ഒരു ഹാശാഴ്ച പൂർണ്ണമായി നടത്തിയതാണ്. മറ്റ് മൂന്ന് പള്ളികളിലും അവരുടെ പെരുന്നാൾ സീസണിൽ ഓരോ പ്രാവശ്യം പോയി പങ്കെടുത്താണ്. വീണ്ടും മഹായിടവയിൽ പോയി ഒരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഈ ദേവാലയങ്ങളോടൊക്കെ സ്നേഹമാണ്. അവിടെ കഷ്ടപ്പെടുന്ന ദൈവമക്കൾ, നമ്മുടെ ഇന്ത്യയിലെ കഷ്ടപ്പാടുകൾ പോലെ അതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാടുകൾ ചില സമയങ്ങളിൽ അവരവിടെ അനുഭവിക്കുന്നത് യാഥാർത്ഥ്യമാണ്. ആ കഷ്ടതകളുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് സഭയുടെ കൊമ്പുയരുവാനും തങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് ഉന്നതി വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ അവരവിടെ ശ്രമം നടത്തുന്നത് എന്നുള്ളതും നാം സന്തോഷത്തോടും ദൈവസ്തുതിയോടും കൂടി കാണുക എന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും, ഞാനായാലും നിങ്ങളായാലും കോട്ടയത്തുള്ളവരായാലും കൽക്കട്ടയിലുള്ളവരായാലും കുവൈറ്റുള്ളവരായാലും ഒരു കുടുംബമാണ്. നാം ഒരു കുടുംബമാണ്. കുടുംബം എന്ന നിലയ്ക്ക് ദൈവസന്നിധിയിൽ മുട്ടുകുത്തിക്കൊള്ളണം, സ്ഥിരമായി പ്രാർത്ഥിച്ചു കൊള്ളണം. കർത്താവിൻ്റെ സ്നേഹത്തിൽ വേരൂന്നിയ ജീവിതക്രമവും അതനുസരിച്ചുള്ളതായ സാക്ഷി ജീവിതവും മിഷൻ പ്രവർത്തനങ്ങളും ഭംഗിയായി നടത്താനുള്ള നമ്മുടെ നിയോഗത്തെ നിർവഹിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നാം ശക്തരായി മുന്നോട്ട് പോകണം. ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുവൈറ്റ് ആറാമത് കുടുംബസംഗമത്തിന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ബലഹീന ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.